Welcome back to my YouTube channel Ambika vlogs. ബോധമാണ് ഭഗവാൻ. തെറ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ, ചിന്തിക്കുമ്പോൾ അരുതെന്ന് ഉള്ളിലിരുന്ന് പറയുന്ന ബോധമാണ് ഭഗവാൻ. ധർമ്മബോധമാണ് കള്ളം പറയുമ്പോൾ മാനസിക സംഘർഷം ഉണ്ടാക്കുന്നത്. സജ്ജനങ്ങളുടെ രക്ഷയ്ക്കായി, ദുഷ്ചെയ്തികളുടെ നാശത്തിനായി ധർമ്മം സ്ഥാപിക്കാൻ നിരന്തരം താൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഭഗവാൻ പറയുന്നു. നാം എല്ലാവരും സജ്ജനങ്ങളാണ്. കർമ്മത്തിൽ മാത്രമാണ് തെറ്റും ശരിയും. നിരന്തരം ബോധം ഉദിക്കുമ്പോൾ നാം ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അകലുന്നു. ഇതാണ് ഭഗവാന്റെ ജന്മവും കർമ്മവും. ദിവ്യങ്ങളായ ഈ ജന്മകർമ്മങ്ങളെ താത്വികമായി അറിഞ്ഞവന് പിന്നെ ജന്മങ്ങളില്ല. ബോധവാനായാൽ ശരീരമല്ല ഞാനെന്നറിയും. അതറിഞ്ഞാൽ പിന്നെ ജനിമൃതികളില്ല. സുദർശനം, അതായത് നല്ല കാഴ്ചപ്പാടുകൊണ്ട് ഭഗവാൻ ആസുരിക ഭാവങ്ങളെ ഇല്ലായ്മ ചെയ്യും. കർമ്മത്തെയും ജ്ഞാനത്തെയും സംബന്ധിച്ച രഹസ്യം ഞാൻ സൂര്യനും സൂര്യൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചതാണ്. പിന്നീട് നഷ്ടപ്പെട്ടു പോയി, ഇപ്പൊ വീണ്ടും വെളിപ്പെടുത്തുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ ഭഗവാൻ ബോധമാണ്. ബോധം ബുദ്ധിക്ക്, അതായത് സൂര്യൻ ഉപദേശിച്ചു. ബുദ്ധി സ്വപുത്രനായ മനസ്സിലേക്ക്, മനുവിന് പകർന്നു. മനസ്സ് ഇന്ദ്രിയങ്ങളിലേക്ക്. കാര്യങ്ങൾ നടപ്പിലാക്കുന്നവർ ഇന്ദ്രിയങ്ങളാണ്. അതിനാൽ രാജാവിനോട് ഉപമിക്കുന്നു. ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് ഈ അറിവ് നഷ്ടപ്പെട്ടു പോയത്. ധർമാധർമ്മ സംഘർഷം മനസ്സിലാണ്. എന്റേത് എന്നതാണ്. എന്റെ കർമ്മത്തിൽ നിസ്വാർത്ഥമായി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നാണ് ആലോചിക്കേണ്ടത്. അറിയുന്ന ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കുന്നവരും അറിയുന്ന അധർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരുമാണ് ഒരു കൂട്ടർ. ധർമ്മം അറിഞ്ഞിട്ടും പ്രവർത്തിക്കാത്തവരും അധർമ്മം അറിഞ്ഞിട്ടും അതിൽ നിന്ന് മാറാത്തവരുമാണ് മറ്റൊരുത്തർ. ഈ സംഘർഷത്തിൽ ബോധസ്വരൂപനായ ഭഗവാന്റെ സമീപമുള്ള മനസ്സിൽ ബോധം ജനിച്ചിട്ടുള്ളവർ പരമമായ സത്യത്തെ അറിഞ്ഞ് മോക്ഷം പ്രാപിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.